ഇനി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിൽ ഏകപക്ഷീയമായ മത്സരം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ചാണ്. രണ്ടും ഒന്നിച്ച് തന്നെയാണ് പറയുന്നത്. അതൊന്ന് വയനാടും മറ്റൊന്ന് malappuramമാണ്. രണ്ട് മണ്ഡലത്തിലും U D F വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. rahulgandhi വയനാട്ടിൽ വിജയിക്കും, ഇ ടി മുഹമ്മദ് ബഷീർ malappuramത്ത് വിജയിക്കും. ഇതിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷത്തെ വോട്ട് കിട്ടുമെന്നുള്ളതാണ്. വയനാട്ടിലെ ഇത്തവണ കഴിഞ്ഞ വർഷം രാ- rahulgandhiക്ക് കിട്ടിയ വോട്ട് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതുമല്ല, B J P B J പിയുടെ വോട്ട് കൃത്യമായി പിടിക്കും. ബി ജെ പിക്ക് ഒരു ലക്ഷം വോട്ടിന് മുകളിൽ വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പിന്നെ അതിൽ ആനി രാജയാണ്. ആനി രാജ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ മികവ് മാത്രമല്ല, ഈ മണ്ഡലത്തിൽ നിയമസഭാ മത്സരങ്ങൾ മണ്ഡലങ്ങളിൽ തന്നെ മത്സരങ്ങളിൽ തന്നെ പല മണ്ഡലങ്ങളും എൽ ഡി എഫ് വിജയിച്ച മണ്ഡലമാണ് വയനാട്ടിൽ. പ്രത്യേകിച്ച് തിരുവമ്പാടിയും പി വി അൻവറിൻ്റെ നിലമ്പൂരും ഒക്കെ വലിയ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ കൂടി ഒരു മിനിമം വോട്ടിന് എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാണ്. പക്ഷേ ഇതിൽ ഏറനാടൊക്കെയാണ് വലിയ ഭൂരിപക്ഷം rahulgandhiക്ക് കൊടുക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത്. rahulgandhiക്ക് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം കൊടുക്കുന്നൊരു മണ്ഡലം ഏറനാടും വണ്ടൂരും ഒക്കെ ആയിരിക്കും. എന്നിരുന്നാൽ കൂടി കഴിഞ്ഞ തവണ കിട്ടിയ ആ വോട്ടുണ്ടല്ലോ, ആ ഒരു വലിയ മൃഗീയമായ ഭൂരിപക്ഷം അത് ഇത്തവണ കിട്ടില്ല. മിക്കവാറും നേർ പകുതിയായ ആ ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത. rahulgandhi ജയിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വോട്ടിന് മാത്രമേ വയനാട്ടിൽ ജയിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ വോട്ടിലൊരിക്കലും ജയിക്കില്ല. ഇൻ ബിറ്റ്വീൻ എനിക്ക് തോന്നുന്നത് ഒരു ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിലുള്ള വോട്ട് അതായിരിക്കും rahulgandhiയുടെ വിജയം ഉണ്ടാവുന്നത്. അതിൽ താഴെ വന്നാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും ഒരു ലക്ഷത്തിന് താഴെ വോട്ടിന് പോവില്ല, ഭൂരിപക്ഷം കുറയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരു മണ്ഡലത്തിലെ ട്രെൻഡ്, സമസ്തയുടെ വോട്ട്, അതൊന്നും വലിയ രീതിയിൽ rahulgandhiയെ ബാധിക്കാൻ സാധ്യതയില്ല. ഉറപ്പായിട്ടും വയനാട്ടിൽ ഒരു ഭൂരി ഒരു ഒരു മിനിമം ഭൂരിപക്ഷം, കേരളത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നത് വയനാട്ടിൽ തന്നെയായിരിക്കും, ഒരു സംശയം ഉണ്ടാവില്ല. രണ്ടാമത്തെ മണ്ഡലം ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ malappuramമാണ്. അദ്ദേഹം തന്നെ ജയിക്കാനാണ് സാധ്യത, യാതൊരു സംശയമില്ല. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ മറ്റൊരു സാധ്യതയുള്ളൂ. അതൊക്കെ എപ്പോഴെങ്കിലും പറ്റുന്നതാണ്, ഒരിക്കലും എപ്പോഴും ചക്ക വീണും അവർ ചാവില്ല എന്ന് പറയുന്ന പോലെ. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ചതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. കേരളം മുഴുവൻ എൽ ഡി എഫിന് അനുകൂലമായി വിധി എഴുതിയപ്പോഴും ആ മണ്ഡലത്തിലെ malappuram മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും ഒരു പരിധിവരെ യു ഡി എഫിന് അനുകൂലമായി വിധി വിധി എഴുതിയാണ്. അതിൽ പെരിന്തൽമണ്ണയാണ് കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുള്ളത്. അതായത് ചെറിയ ഭൂരിപക്ഷം, ചെറിയ വളരെ കുഞ്ഞു ഭൂരിപക്ഷം, ഒരു നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം. അത് തന്നെ ഇപ്പോഴും ഇലക്ഷൻ കേസിലൊക്കെ നിൽക്കുന്നതാണ് പെരിന്തൽമണ്ണ. പിന്നെ മങ്കടയാണ്. മങ്കട നമുക്കറിയാം, മഞ്ഞളാംകുഴിയിൽ മത്സരിച്ചാണ്. ചെറിയ വോട്ടിന് അവിടെയും ചെറിയ വോട്ടാണ് വ്യത്യാസം എന്ന് പറയുന്നത്, വലിയ വോട്ട് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാ മണ്ഡലത്തിലും നല്ല ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ ഇത്തവണ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. malappuram മണ്ഡലത്തിൽ ആണ് സമസ്തയുടെ വോട്ട് എത്രത്തോളം യു ഡി എഫിന് അനുകൂലമായി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ നിഷേധ വോട്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പ്രതിഷേധം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ സ്ഥാനാർത്ഥിയുടെ മികവ്, ഇ ടി മുഹമ്മദ് ബഷീറിന് നല്ല സ്ഥാനാർത്ഥി മികവുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് മികവുള്ളതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വസീഫിന് ഒരു പരിധിവരെ ഒരു യുവത്വം എന്നുള്ള ഇമേജ് കൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്ന് വി പി സാനുവിനേക്കാൾ വോട്ട് എന്ത് എന്തായാലും വസീഫ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വോട്ടൊക്കെ കുറയ്ക്കാൻ പോകുന്നത് ഇ ടി മുഹമ്മദ് ബഷീറിന് കിട്ടാവുന്ന വോട്ടുകളിൽ നിന്നായിരിക്കും. ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കാൻ പോകുന്നത് എന്ത് വന്നാലും ഒരു എഴുപത്തി അയ്യായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിലുള്ള വോട്ടിനായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഒരിക്കലും അത് ഒന്നര ലക്ഷത്തിന് മുകളിൽ പോവില്ല, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനും മുകളിൽ പോവില്ല. സമസ്ത വോട്ടുകൾ ഇനി ലീഗ് മുഴുവൻ സമാഹരിച്ചാൽ കൂടി ഒന്നര ലക്ഷത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിക്കില്ല. അവിടെ എഴുപത്തയ്യായിരത്തിനും ഒരു ലക്ഷത്തിനും ഉള്ള ഒരു മെജോറിറ്റി മാത്രമേ, അല്ലെങ്കിൽ ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ പോവാം. അതിൽ കൂടുതൽ ഭൂരിപക്ഷം ഒരിക്കലും യു ഡി എഫിന് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ വലിയ കുറവ് അവരുടെ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള വലിയ ഭൂരിപക്ഷം ഇത്തവണ യു ഡി എഫിന് കിട്ടില്ല. അപ്പോൾ വയനാട്ടിലും ഭൂരിപക്ഷം കുറയും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോസിറ്റീവായ പല കാര്യങ്ങളും ഇത്തവണ ഇല്ല എന്നുള്ളതൊരു ഘടകം വയനാട്ടിൽ. പിന്നെ മലപ്പുറത്തേക്ക് എത്തുമ്പോൾ സമസ്തയുടെ ഒരു വോട്ട് എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ വസീഫിന് കിട്ടിയ ഒരു മേൽക്കൈയുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു മേൽക്കൈ വസീഫിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ് യുവത്വം എന്ന നിലക്ക്. പിന്നെ ഈ മണ്ഡലം മാറി ചിന്തിച്ച് വന്നിട്ടുള്ള വ്യത്യാസം, ഇ ടിയും സമദാനിയും തമ്മിൽ മണ്ഡലം മാറിയത് ആ മണ്ഡലത്തിൽ ചർച്ചയായിട്ടുണ്ട് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അങ്ങനെ വരുന്ന സമയത്ത് ആ വോട്ട് ഇ ടിക്ക് പിടിക്കാൻ പറ്റില്ല. പക്ഷേ യു ഡി എഫിന് വളരെ കംഫർട്ടായി ജയിക്കാൻ പറ്റുന്ന, ഇ ടിക്ക് സ്വാധീനിക്കാൻ പറ്റിയ കുറേ പേരുണ്ട് ആ മണ്ഡലത്തിൽ. അദ്ദേഹത്തിന് വ്യക്തിപരമായി അറിയുന്ന ഒരുപാട് പേർ, അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് വ്യക്തിപ്രഭാവമുണ്ട് ഇല്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ വസീഫ് കുറച്ച് വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വന്നാൽ അവിടെ രണ്ട് സ്ഥലത്തും ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത, മലപ്പുറത്തും വയനാട്ടിലും. ഇതാണ് നമ്മളൊരു പ്രഡിക്ഷൻ. വയനാട്ടിൽ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിൽ താഴെ വരും, അതൊരു ഒന്നര ലക്ഷത്തിനും ഒരു രണ്ട് ലക്ഷത്തിനും ഇടയിലായിരിക്കും. ഇനി മലപ്പുറത്തേക്ക് വന്നാൽ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ഭൂരിപക്ഷം എഴുപത്തയ്യായിരത്തിനും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിനും, അത് മിക്കവാറും ഒരു ലക്ഷത്തിൽ താഴെയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അപ്പോൾ അടുത്ത മണ്ഡലമായിട്ട് നമുക്ക് പിന്നീട് കാണാം. അടുത്ത മണ്ഡലം ഏറ്റവും സസ്പെൻസുള്ള മണ്ഡലമാണ് പൊന്നാനി. കേരളത്തിലെ തന്നെ ഏറ്റവും മത്സരം നടന്ന മണ്ഡലത്തിലൊന്നാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്.